കട്ടക്കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salimkarulai. ഇല്ല, പാർവതി കള്ളം പറഞ്ഞിട്ടില്ല. എനിക്കറിഞ്ഞൂടെ ഇവളെ? എന്നേക്കാൾ കൂടുതൽ ആർക്കും അറിയില്ല ഇവളെ. ഈ മുഖത്ത് നോക്കിയാൽ അറിയാം ഇവള് പറയുന്നത് സത്യമാണോ എന്ന്. തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് പറയുന്ന ധ്രുവിയെ കണ്ട് പാർവതിയും അത്ഭുതപ്പെട്ടു. അത് കേട്ട് അഭിജിത്ത് ഉറക്കെ ചിരിച്ചു. നിന്നെ ഇവള് പൊട്ടനാക്കുകയായിരുന്നു. അത് മനസ്സിലാവാതെ നീ അവളെ ചേർത്ത് പിടിക്കുന്നു. എടാ നിന്നെ! ധ്രുവി അവന് നേരെ പാഞ്ഞു. നിർത്ത്, നിർത്താൻ! ദത്തന്റെ അലർച്ചയിൽ എല്ലാവരും ഒന്ന് ഞെട്ടി. അവനിരുന്നേരത്തും എഴുന്നേറ്റ് അഭിജിത്തിന്റെ അരികിലേക്ക് നടന്നു. പാർവതിയെയും വർണ്ണയെയും തനിച്ചാക്കി നിങ്ങളെല്ലാവരും എവിടേക്കാ പോയത്? മുത്തശ്ശിയെ നോക്കിയായിരുന്നു ദത്തന്റെ ആ ചോദ്യം. ഞങ്ങൾ ജോത്സ്യന്റെ അടുത്തേക്ക് പോയതാ. പാർവതിക്ക് വയ്യാത്തത് കൊണ്ട് വർണ്ണയും അവൾക്കൂടെ കൂട്ടായിരുന്നു. അത് കേട്ടതും ദത്തൻ അഭിജിത്ത് നേരെ തിരിഞ്ഞു. അപ്പോ പാർവതി പറഞ്ഞിട്ടാണ് അഭിജിത്ത് ഇതൊക്കെ ചെയ്തല്ലേ? കൈകെട്ടിയെന്ന് ശാന്തമായാണ് ദത്തൻ ചോദിച്ചതെങ്കിലും അവന്റെ കണ്ണിലെ അഗ്നി എല്ലാവരെയും ഭയപ്പെടുത്തിയിരുന്നു. അതെ, പാർവതി പറഞ്ഞിട്ടാ. ഡോ നിന്നെ! ധ്രുവി അവനെ കവളിൽ ആഞ്ഞടിച്ചു. ഞാനവനോട് സംസാരിക്കുന്നത് കാണുന്നില്ലേ ധ്രുവി നിനക്ക്? ഇങ്ങനെ തല്ലാനും മാത്രം എന്താ ഇവിടെ ഉണ്ടായത്? ഞാൻ അവനോട് സമാധാനത്തോടെ ചോദിച്ച് മനസ്സിലാക്കട്ടെ. ഈ ദേഷ്യത്ര നല്ലതല്ല ധ്രുവി നിനക്ക്. അഭിജിത്ത് വാ, ഞാൻ ചോദിക്കട്ടെ. അഭിയുടെ തോളിലൂടെ കൈയിട്ട് ദത്തൻ അവനെ സെറ്റിയിൽ കൊണ്ടുപോയിരുത്തി അവന്റെ ഓപ്പോസിറ്റായി വന്നിരുന്നു. അപ്പൊ അഭിജിത്ത് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലേ? ഇല്ല. പിന്നെ മാറ്റി പറയരുതേ. ഞാനെന്തിനു മാറ്റി പറയണം? ഞാൻ പറയുന്നത് സത്യ, അത് മാറ്റി പറയേണ്ട കാര്യം എനിക്കില്ല. ഓക്കെ. അഭിജിത്ത് പറഞ്ഞത് മറ്റാരും വിശ്വസിച്ചില്ലെങ്കിലും ഞാൻ വിശ്വസിച്ചു. ദത്തൻ പറഞ്ഞത് കേട്ട് അഭി ഒന്ന് ആശ്വസിച്ചു. ദേവാ ഇവൻ. ധ്രുവി വേണ്ട, അവൻ പറയട്ടെ. ദത്തന്റെ മനസ്സിലുള്ളത് എന്താണെന്ന് മനസ്സിലായ പാർട്ടി ധ്രുവിയെ തടഞ്ഞു. ഞങ്ങളിന്നൊരു ട്രിപ്പ് പോയിരുന്നു, ചാലക്കുടി. വെറുതെ കടൽ കാണാൻ പോയതാ. അവിടെ വെച്ചൊരു പെൺകുട്ടിയെ കണ്ടു. പത്തിരുപത്തിനാല് വയസ്സ് കാണും. പേര് ഗാഥ. പാവം, കുറച്ചു കാലം മുമ്പ് ഒരു ചേറ്റ അവളെ പ്രേമം നടിച്ച് ചതിച്ചു. അമ്പലത്തിൽ വെച്ച് പേരിനൊരു താലി ചേർത്തി കല്യാണനാടകം കളിച്ചു. ഒരുമിച്ചിട്ട് അഞ്ചാറ് മാസം കഴിയുകയും ചെയ്തു. അവസാനം അവൾക്കൊരു കൊച്ചിനെയും കൊടുത്ത് ആ ചേറ്റ സ്ഥലം വിട്ടു. ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ എന്ത് ചെയ്യണമെന്ന അഭിജിത്തിന്റെ അഭിപ്രായം? ആ അത് അങ്ങനെയുള്ളവന്മാരൊക്കെ ഓലൊക്കെ കടിക്കാൻ വേണ്ടത്. മുഖത്തെ പതർച്ച മറക്കാൻ ശ്രമിച്ചുകൊണ്ട് അഭിജിത്ത് പറഞ്ഞു. അഭിക്കറിയോ ഈ കുട്ടിയെ? ചാലക്കുടിയിലെ ഗാഥ. ഞങ്ങളിങ്ങനെ സംസാരിച്ച് വന്നപ്പോഴറിഞ്ഞത് ആ കുട്ടിക്ക് അഭിജിത്തിനെ അറിയാന്ന്. നിങ്ങൾ പണ്ട് ഒരേ കോളേജിലായിരുന്നു എന്ന്. ഓർമ്മയില്ലേ ഗാഥ? എസ് എൻ കോളേജിലെ ഗാഥ, ചാലക്കുടി ഹൈസ്കൂളിലെ മലയാളം ടീച്ചർ ഗാഥ.
ദത്തൻ ചോദിക്കുന്നതിനനുസരിച്ച് അബിയുടെ മുഖഭാവം മാറി വന്നു. ഏയ് ഇല്ല, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. കോളേജ് കഴിഞ്ഞിട്ട് കുറേ കാലായില്ലേ. അങ്ങനെയാണ്. പക്ഷേ ആ കുട്ടി പറഞ്ഞു കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നിങ്ങൾ കണ്ടിരുന്നു എന്ന്. കൃത്യമായി പറഞ്ഞ ഒരു കൊല്ലവും മൂന്ന് മാസവും മുമ്പ്. ദത്തൻ കയ്യിൽ കണക്ക് കൂട്ടിക്കൊണ്ട് പറഞ്ഞു. ഏയ് ഇല്ല, എനിക്ക് ഓർമ്മയില്ല. ആ സാരല്ല, കുറേ പേരുടെ മുഖം ഇങ്ങനെ മാഞ്ഞു മറിഞ്ഞ് പോകുന്നതല്ലേ, ഓർമ്മ കാണില്ല. ചിലപ്പോൾ നേരിട്ട് കണ്ടാൽ മനസ്സിലായല്ലോ. പാർട്ടി. ദത്തൻ പാർട്ടിയെ നോക്കിയതും അവൻ പുറത്തേക്ക് പോയി. കയ്യിലൊരു കുഞ്ഞുമായി അകത്തേക്ക് വരുന്ന പെൺകുട്ടിയെ കണ്ട് എല്ലാവരും സംശയത്തോടെ നിൽക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഗാഥ. ഓർമ്മയുണ്ടോ അഭിജിത്തെ? അത് ഓർമ്മ കിട്ടുന്നില്ല. ഗാഥക്ക് അഭിജിത്തിന് ഓർമ്മയില്ലേ? അങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റുന്ന മുഖമല്ലല്ലോ ഇത്. ആ പെൺകുട്ടിയുടെ മുഖത്ത് പുച്ഛം നിറഞ്ഞു നിന്നു. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ആളെ കണ്ട സ്ഥിതിക്ക് നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. ദത്തൻ സെറ്റിയിൽ നിന്നും എഴുന്നേറ്റ് തൻ്റെ ഷർട്ടിന്റെ സ്ലീവ് മുകളിലേക്ക് കയറ്റി. കുറച്ചു മുമ്പ് ഞാൻ പറഞ്ഞ ആ ചെറ്റയെ പോലുള്ളവരെ എന്ത് ചെയ്യണമെന്ന് അഭിജിത്ത് പറഞ്ഞേ? ആ അങ്ങനെയുള്ളവന്മാരൊക്കെ ഓലക്കൊക്കെ അടിക്കണമെന്നാ. ഹാ ഓലക്ക കാര്യത് പഴയ തറവാടാണെങ്കിലും അഭിജിത്ത് പറഞ്ഞ ഈ സാധനം ഇവിടെ കിട്ടാനില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇൻസൈഡ് ചെയ്ത് ഷർട്ട് പുറത്തേക്ക് ഇട്ടുകൊണ്ട് ദത്തൻ ആലോചിച്ച് അഭിജിത്തിന്റെ അടുത്തേക്ക് നടന്നു. ഒലക്കില്ലെങ്കിലും നമുക്കുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ? ദത്തനത് പറഞ്ഞ അരയിലെ ബെൽറ്റ് അഴിച്ചു മാറ്റി. ദത്തൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയാതെ എല്ലാവരും നിന്നു. നിനക്കിവിടെ അറിയില്ല അല്ലടാ പൊന്ന മോനെ. ദത്തന്റെ ബെൽറ്റ് അഭിജിത്തിന്റെ മേൽ വന്ന് പതിച്ചു. അമ്മേ! അവന്റെ കരച്ചിൽ അവിടെ അലയടിച്ചു. നീ എന്താണ് ഈ ചെയ്യുന്നേ? കാര്യങ്ങൾ വഷളാകുന്നു മനസ്സിലായതും ചന്ദ്രശേഖരൻ കയറി ഇടപെട്ടു. എൻ്റെ കൺമുന്നിൽ നിന്ന് മാറി നിന്നോണം, അല്ലെങ്കിൽ നിങ്ങൾക്കും കിട്ടും വേണ്ടത്. അമ്മാവനാണ് അമ്മായി അപ്പനാണെന്നൊന്നും ഞാൻ നോക്കില്ല. ദത്തന്റെ അലർച്ചയിൽ അയാൾ പിന്നിലേക്ക് നീങ്ങി. പറയടാ, നിനക്ക് ഗാഥ അറിയില്ലേ? അടുത്തടിയും അവന്റെ മേലെ വന്ന് വീണു. ഇല്ല, സത്യം പറയാതെ നീ ഇവിടുന്ന് ഒരടിയാണെങ്കില്ല. ദത്തന്റെ ബെൽറ്റ് വീണ്ടും അവന്റെ ശരീരത്തിലുടനീളം പതിഞ്ഞു. ആ ഭാഗമാകെ നീറി പുകഞ്ഞു. ആ അറിയാം, എനിക്ക് എനിക്കിവിടെ അറിയാം. അവൻ വേദനയിൽ അലറി പറഞ്ഞു. എങ്ങനെ? എൻ്റെ എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. പിന്നെ പിന്നൊന്നുമില്ല. അതോടെ വീണ്ടും ദത്തന്റെ ബെൽറ്റിന്റെ അടി വീണിരുന്നു. അയ്യോ മതി മതി, ഇനി എന്നെ തല്ലരുത്, ഞാൻ സത്യം പറയാം. വേദന കൊണ്ട് പുളയുന്ന അഭി പറഞ്ഞു. ഞാനാ ഞാനാ അത് ചെയ്തത്. ഈ എൻ്റെ ഭാര്യ ഗാഥ, അത് ഞങ്ങളുടെ കുഞ്ഞാ. അവൻ പറയുന്നത് കേട്ട് എല്ലാവരും അമ്പരന്നു.
ജിത്തു. നിമ്മിയാകെ തകർന്ന അവസ്ഥയിലായിരുന്നു. നീ പറഞ്ഞത് ശരിയാ, ഇത് നിന്റെ കുഞ്ഞാ. പക്ഷേ ഇതിന്റെ അച്ഛൻ നീയല്ല. ജനിപ്പിച്ചത് കൊണ്ട് മാത്രം അച്ഛനാവില്ലല്ലോ. ഒരു ചെറുപ്പക്കാരൻ ഗാഥയുടെ അരികിലേക്ക് വന്നു. ഞാൻ ഗാഥയുടെ ഹസ്ബൻഡ്, എൻ്റെ അമ്മായിയുടെ മകളാ ഗാഥ. ഇവൻ ചതിച്ചിട്ട് പോയപ്പോ ഇവൾ ഉപേക്ഷിക്കാൻ തോന്നിയില്ല. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് ഒരു മാസമാവുന്നേയുള്ളൂ. ഇത് ഞങ്ങളുടെ കുഞ്ഞാ. പിന്നെ ഇവൻ അന്ന് നടത്തിയതൊരു കല്യാണ നാടകമായതിനാൽ ലീഗലി ഇവർ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരുന്നില്ല. Thanks ഗാഥ. ആര്യൻ, ഞങ്ങൾ വന്ന് സഹായം ചോദിച്ചപ്പോൾ കൂടെ വരാൻ തോന്നിയല്ലോ, പാർട്ടി പറഞ്ഞു. ഇത് ഞങ്ങളുടെ കടമയല്ലേ സർ. എൻ്റെ ജീവിതം നശിപ്പിച്ച പോലെ ഇനിയൊരു പെൺകുട്ടിയുടെ കൂടെ നശിക്കരുതെന്ന് തോന്നി. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ സർ. അത് പറഞ്ഞവർ പുറത്തേക്ക് പോയി. തറവാട്ടിലുള്ളവർക്ക് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായിരുന്നു. കാര്യങ്ങൾ അതോടെ അവസാനിച്ചിരുന്നില്ല. ദത്തൻ തൻ്റെ കയ്യിലെ ബെൽറ്റ് ചുരുട്ടി വീണ്ടും അവൻ്റെ അരികിലേക്ക് നടന്നു. അവ പേടിയോടെ പിന്നിലേക്ക് നിരങ്ങിയെങ്കിലും ചുമരിൽ തട്ടി വീണു. പാർവതി പറഞ്ഞിട്ടാണോ നീ വർണ്ണയെ ഉപദ്രവിച്ചത്? അല്ല, ഞാൻ ഞാനത് ചെയ്തേ. ദത്തൻ ബെൽറ്റ് കൊണ്ട് അടിക്കാൻ ഓങ്ങും മുന്നേ ആബി പറഞ്ഞു. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ക്ലിയറായെന്ന് കരുതുന്നു. ദത്തൻ കയ്യിലെ ബെൽറ്റ് താഴേക്ക് വലിച്ചെറിഞ്ഞു. അബിയെ താഴെ എണീപ്പിച്ച് ചേറിലിരുത്തി. അടികൊള്ളാൻ അബിയുടെ ശരീരത്തിൽ ഒരിടം പോലും ബാക്കിയുണ്ടായിരുന്നില്ല. വെള്ളം, വെള്ളം! അവൻ വേദന കൊണ്ട് അലറി. അത് കേട്ട് ചെവി പൊത്തി നിമ്മി റൂമിലേക്ക് ഓടി. അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുന്ന ഭയത്തിൽ അമ്മയും ചെറിയമ്മയും മാലതിയും അവൾക്ക് പിറകെ ഓടി. വെള്ളം, വെള്ളം! അബി എല്ലാവരെയും നോക്കി പറഞ്ഞെങ്കിലും ആരും ഒരടി നീങ്ങിയില്ല. ദത്തൻ എണീറ്റ് ഡൈനിങ് ടേബിളിലെ ബോട്ടിൽ കൊണ്ടുവന്ന് കൊടുത്തു. അബി വേഗത്തിൽ പകുതിയോളം വെള്ളം കുടിച്ചു തീർത്ത് കുപ്പി ദത്തനെ തിരികെ നൽകി. Are you okay Abhijith? Dathan ചോദിച്ചതും അവൻ തലയാട്ടി. അത് കണ്ട് ദത്തൻ കയ്യിലിരുന്ന ബോട്ടിലെ ബാക്കി വെള്ളം അവൻ്റെ മേലേക്ക് ഒഴിച്ചു. അടികൊണ്ട ഭാഗത്ത് വെള്ളം വീണതും അവിടെ നേറിക്കൊണ്ട് അഭിജിത്ത് അലറി വിളിച്ചു. അതേസമയം ദത്തൻ അവനെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി. അഭിജിത്ത് ചെയറോടെ പിന്നിലേക്ക് മറിഞ്ഞു വീണു. നീ എൻ്റെ പെണ്ണിന്റെ മേല് കൈവെക്കും ഒലട പൊന്ന നായിന്റെ മോനെ, ഈ കൈ കൊണ്ടല്ലേ നീ അവളെ തൊട്ടത്? ദത്തൻ അവന്റെ വലത് കൈയിൽ ആഞ്ഞു ചവിട്ടി. അബേ, എന്നെ എന്നൊന്നും ചെയ്യല്ലേ പ്ലീസ്. ആബി അലറി. ഇതുപോലെ അവളും നിന്നോട് കരഞ്ഞ് പറഞ്ഞിട്ടുണ്ടാവില്ലടാ. ദത്തൻ അവന്റെ ഇടത് കയ്യിൽ മാഞ്ഞ് ചവിട്ടി. അവള് അവള് പേടിച്ച് പോയി കാണില്ലേ? അവൻ്റെ ഇരു കവിളിലും ദത്തൻ മാറി മാറി അടിച്ചു. ഒരു കുഞ്ഞിനെ പോലെയാ ഞാൻ അവളെ കൊണ്ട് നടക്കുന്നത്. ആ അവളെ നീ വേദനിപ്പിച്ചില്ലേ? ദത്തൻ ഒരു ദാക്ഷിണ്യമില്ലാതെ അവനെ ചവിട്ടി കൂട്ടി. മതി ദേവ, ഇനി തല്ലി അവൻ ചത്തുപോവും. എന്നാൽ അതൊന്നും ദത്തൻ കേട്ടിരുന്നില്ല. ശ്രീയും പാത്തിയും അവനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചെങ്കിലും ദത്തൻ അടങ്ങിയിരുന്നില്ല. തൻ്റെ വായിലൂടെ രണ്ട് കൈകൾ ചുറ്റി പിടിച്ചതും അബിയെ ചവിട്ടാൻ ആഞ്ഞ ദത്തൻ്റെ കാലുകൾ നിശ്ചലമായി. അവൻ ശ്വാസം വലിച്ചുകൊണ്ട് ദേഷ്യം സ്വയം നിയന്ത്രിച്ച് പിന്നിലേക്ക് നീങ്ങി.
ഇനി നീ ഞങ്ങളുടെ കൺമുന്നിലെങ്ങാനും വന്നോ അന്ന് നിന്റെ അന്ത്യമായിരിക്കും. ദേവദത്തനാ പറയുന്നേ. അവൻ അബിയെ നോക്കി കൈ ചൂണ്ടി പറഞ്ഞു. പതി, ഈ പൊന്ന നായിൻ്റെ മോനെൻ്റെ കൺമുന്നിൽ നിന്ന് കൊണ്ടുപോ. എനിക്ക് എനിക്കൊരു കാര്യം കൂടി പറയാണ്ട്. ഇയാൾ ഇയാളാ എന്നെ ഇവിടെ കേടന്ന് ചേലക്കാതെ ജീവൻ വേണമെങ്കിൽ എണീറ്റ് പോടോ. ചന്ദ്രശേഖരനെ ചൂണ്ടി എന്തോ പറയാൻ നിന്ന അബിയെ ദത്തൻ തടഞ്ഞു. പാർട്ടി അബിയെ താഴേന്ന് വലിച്ചെഴുന്നേപ്പിച്ച് പുറത്തേക്ക് നടന്നു. പാർട്ടി തന്നെ അവനെ ജീപ്പിലേക്ക് കയറ്റി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. തൻ്റെ നെഞ്ചിൽ ചാരി നിൽക്കുന്ന പാർവതിയെയും ചേർത്ത് പിടിച്ച് ധ്രുവിയും റൂമിലേക്ക് പോയി. ദത്തൻ മുഖം അമർത്തി തുടച്ച് നേരെ സെറ്റിയിലേക്ക് ഇരുന്നു. തല താങ്ങി കുനിഞ്ഞിരിക്കുന്ന ദത്തനെ നോക്കി എല്ലാവരും അവരുടെ റൂമിലേക്ക് പോയി. വർണ്ണ ദത്തൻ്റെ തോളിൽ കൈവച്ചതും ദത്തൻ തലയുയർത്തി അവളെ നോക്കി. വർണ്ണയുടെ കരഞ്ഞു വീർത്ത മുഖം കാണുന്തോറും ദത്തൻ്റെ ദേഷ്യം വർദ്ധിച്ചിരുന്നു. അവൻ്റെ ചുവപ്പ് പടർന്ന കണ്ണുകളിൽ ഒന്ന് കുനിഞ്ഞു വർണ്ണ ഒന്ന് ഉമ്മ വെച്ചു. സെറ്റിയിലിരിക്കുന്ന ദത്തൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് അവളുടെ മാറിലേക്ക് മുഖം ചേർത്ത് കണ്ണടച്ചു. വർണ്ണ അവൻ്റെ പുറത്ത് പതിയെ കൊട്ടിക്കൊടുത്തു. അന്നത്തെ ദിവസം പാലക്കൽ തറവാട് ആകെ മൂകമായിരുന്നു. എല്ലാം അറിഞ്ഞിട്ടും എന്തുകൊണ്ട് ദേവൻ തന്നെയൊന്നും ചെയ്തില്ലെന്ന സംശയം ചന്ദ്രശേഖരന്റെ മനസ്സിലുണ്ടായിരുന്നുവെങ്കിലും അയാളത് പുറത്ത് കാണിച്ചില്ല. വൈകുന്നേരം ധ്രുവി വീട്ടിലേക്ക് തിരിച്ചു പോയി. രാത്രി ഭക്ഷണം കഴിക്കുന്ന സമയത്തും എല്ലാവരും മൗനമായിരുന്നു. നിമ്മി റൂമിൽ നിന്ന് ഇറങ്ങാൻ പോലും കൂട്ടാക്കിയിരുന്നില്ല. അവസാനം പാർവതി ഒന്ന് വിളിച്ചപ്പോഴാണ് അവൾ ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഭദ്രയും ശിരുവും വെറുതെ ടി വിക്ക് മുന്നിൽ വന്നിരുന്നു. രണ്ടുപേരും സെറ്റിയിൽ രണ്ടറ്റത്താണ് ഇരിക്കുന്നത്. ടി വിയിലാണ് നോക്കുന്നതെങ്കിലും മനസ്സ് വേറെ എവിടെയോ ആയിരുന്നു. തങ്ങളുടെ ഇടയിൽ ആരോ വന്നിരുന്നതായി തോന്നിയതും ശിരുവും ഭദ്രയും തലയിരിച്ച് നോക്കി. വർണ്ണ! അവരിരുവരും ഒരു കരച്ചിലോടെ അവളെ കെട്ടിപ്പിടിച്ചു. വർണ്ണയ്ക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. വർണ്ണയെ നോക്കി താഴേക്ക് വന്ന ദത്തൻ കാണുന്നത് കെട്ടിപ്പിടിച്ച് കരയുന്ന മൂന്ന് പേരെയാണ്. ദത്തൻ അവരുടെ മൂന്ന് പേരുടെയും മുന്നിലായി മുട്ടുകുത്തിയിരുന്നു. അവനെ കണ്ട് മൂന്ന് പേരും കരച്ചിൽ നിർത്തി. സീരിയൽ കണ്ട് മൂന്ന് പേരിരുന്ന് കരയുകയാണോ? ദത്തൻ ടി വിയിലേക്ക് നോക്കി ചോദിച്ചപ്പോഴാണ് അവരും ടി വിയിൽ സീരിയലാണ് വെച്ചിരിക്കുന്നതെന്ന് ശ്രദ്ധിച്ചത്. എന്തിനാ അങ്ങനെ കരയുന്നേ? എല്ലാം കലങ്ങി തെളിഞ്ഞില്ലേ? എല്ലാം പഴയ പോലെയായി. പിന്നെ പിന്നെ എന്തിനാ കരയുന്നേ? മൂന്ന് പേരുടെയും കൈകൾ തൻ്റെ ഉള്ളം കയ്യിൽ വെച്ചുകൊണ്ട് ദത്തൻ ചോദിച്ചു. മൂന്ന് പേർക്കും മൗനമായത് മറുപടി. ഇന്നത്തെ ദിവസം ഇങ്ങനെ പോട്ടെ, നാളെ മുതൽ ഇങ്ങനെ കരഞ്ഞു പിഴിഞ്ഞിരിക്കാനാ ഉദ്ദേശമെങ്കിലേ മൂന്നിനെയും ഒരുമിച്ചിരുത്തി ഞാൻ പഠിപ്പിക്കാൻ തുടങ്ങും. അപ്പൊ പിന്നെ നിങ്ങൾക്ക് കരയാൻ പോയിട്ടൊന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ കൂടി പറ്റില്ല. അത് വേണോ? അയ്യോ വേണ്ട. മൂന്ന് പേരും ഒരേ സ്വരത്തിൽ പറഞ്ഞതും ദത്തൻ ചിരിച്ചു. എന്നാ എൻ്റെ കുട്ടികൾ പോയി കിടന്നു, നാളെ ക്ലാസ്സിൽ പോകണ്ടേ. പിന്നെ നിങ്ങൾ പാറുവിൻ്റെ കൂടെ കിടന്നാൽ മതി, ചേച്ചി അവിടെ ഒറ്റയ്ക്കല്ലേ.
ഭദ്രയും ശിലുവും തലയാട്ടിക്കൊണ്ട് പാർവതിയുടെ റൂമിലേക്ക് നടന്നു. അല്ല, എൻ്റെ കുഞ്ഞെന്താ ഇത്രയും കാര്യമായിട്ട് ആലോചിക്കുന്നേ? നിമ്മി ചേച്ചി, ചേച്ചി അവിടെ ഒറ്റക്കല്ലേ? അല്ലടാ, അവിടെ ചെറിയമ്മയും അമ്മയും മാലതി ആൻറ്റിയൊക്കെ ഉണ്ട്. എൻ്റെ കുട്ടി വാ, നമുക്ക് കിടക്കാം. വർണ്ണയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് ദത്തൻ റൂമിലേക്ക് നടന്നു. ദത്തൻ ബാത്റൂമിൽ പോയി ഫ്രഷായി വരുമ്പോൾ വർണ്ണ ബെഡിൽ കിടന്ന് എന്തോ ആലോചനയിലായിരുന്നു. ദത്തൻ ലൈറ്റ് ഓഫ് ചെയ്ത് ബെഡ് ലാമ്പ് ഓൺ ചെയ്ത് അവളുടെ അരികിൽ വന്ന് കിടന്നതൊന്നും വർണ്ണ അറിഞ്ഞിരുന്നില്ല. ദത്തൻ അവളുടെ കവളിൽ പതിയെ കടിച്ചതും വർണ്ണ ഞെട്ടിപ്പിഴിഞ്ഞ് എഴുന്നേറ്റു. എന്താ ഇത്ര ആലോചന കുഞ്ഞേ? ദത്തൻ അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. ഒന്നുമില്ല ദത്ത. കുറച്ചു നേരം അവർക്കിടയിൽ മൗനം നിലനിന്നു. കുഞ്ഞേ, ഒരുപാട് പേടിച്ചു പോയടാ. അവനെന്നെ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ലായിരുന്നു. നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ? നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാനെങ്ങനെ ഒറ്റക്ക്? നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും നമ്മൾ ഒരുമിച്ച് നേരിടും. അല്ലാതെ എൻ്റെ കുട്ടി വേറൊന്നും ചിന്തിക്കരുത്. ദത്താ, എന്നെ ഇറുകെ കെട്ടിപ്പിടിക്കുവോ? അവൾ ചെറിയ കുട്ടിയെ പോലെ ചോദിച്ചതും അവൻ തൻ്റെ ടീഷർട്ടിൻ്റെ ഉള്ളിലൂടെ വർണ്ണയെ ഉള്ളിലേക്ക് കയറ്റി ഇറുകെ പുണർന്നു. വർണ്ണവനെ കവിളിലായി തൻ്റെ കൈകൾ വെച്ചു. എന്താടാ? ദത്തൻ അവളുടെ കൈയെടുത്ത് ഉള്ളം കയ്യിൽ ഉമ്മ വെച്ചു. ഒന്നുമില്ല. അവനെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നുകൊണ്ട് വർണ്ണ ഉറങ്ങി.